അശാസ്ത്രീയമായ ഉത്തരവിലൂടെ നിലവിലുള്ള ഇംഗ്ലീഷ് അധ്യാപകരെ സർവീസിൽ നിന്നും പുറത്താക്കുന്ന ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് KSTU ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഉത്തരവ് ജില്ലയിലെ 100-ലധികം ഇംഗ്ലീഷ് അധ്യാപകരെയാണ് ബാധിക്കുകയെന്നും നേതൃത്വം പറഞ്ഞു. മലപ്പുറത്ത് സംഘടിപ്പിച്ച പ്രധാനാധ്യാപക പരിശീലന പരിപാടിയിലാണ് പ്രതിഷേധം ഉയർന്നത്. ഇംഗ്ലീഷ് ഭാഷാ വിഷയമാക്കി സർക്കാർ ഉത്തരവിറക്കിയതോടെ ജില്ലയിൽ 100-ലധികം ഇംഗ്ലീഷ് അധ്യാപക തസ്തികകളാണ് നഷ്ടപ്പെടുന്നത്. ഭാഷാ വിഷയമാക്കി പരിഗണിക്കുമ്പോൾ നിലവിൽ സ്ഥിര നിയമനം നേടിയ മുഴുവൻ അധ്യാപകരെയും മാതൃവിദ്യാലയത്തിൽ സംരക്ഷിക്കണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു. പരിശീലന പരിപാടി സംസ്ഥാന അധ്യക്ഷൻ KM Abdulla ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് NP Muhammad Ali അധ്യക്ഷനായി. P Muhammad Sabah പരിശീലനത്തിന് നേതൃത്വം നൽകി. 50-ലധികം പ്രധാനാധ്യാപകർ പരിശീലനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന സെക്രട്ടറിമാരായ മജീദ് കാടേങ്ങൽ, K Fazalu Haq, VA Gafoor, ജില്ലാ ജനറൽ സെക്രട്ടറി കോട്ട വീരാൻകുട്ടി, ട്രഷറർ KM Haneefa, organising secretary Safrath Ali Valan, ജില്ലാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.